ഗർഭിണികളുടെ സ്കിന്നിൽ പല ചേഞ്ചസും വരാറുണ്ട്. അത് നമ്മൾ നമ്മുടെ ഡോക്ടറോട് പറഞ്ഞ് അതിന് നമ്മൾ കറക്റ്റായിട്ട് ഡയഗ്നോസിസ് കണ്ടുപിടിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ ബാധിക്കാനുള്ള ഒരു കാരണമായി കണ്ടുവരാറുണ്ട്. ചിലർക്ക് കഴുത്തിന് ചുറ്റുമായിരിക്കും പിഗ്മെൻറ്റേഷൻ വരുന്നത്, ചിലർക്ക് മുഖത്തായിരിക്കും വരുന്നത്, ചിലർക്ക് മെലാസ്മ എന്നൊക്കെ പറഞ്ഞ് മുഖത്തൊക്കെ ചെറിയ കരിവാളിപ്പ് പോലെയൊക്കെ വന്ന് കാണാറുണ്ട്. ഗർഭകാലത്ത് കാണുന്ന സ്കിൻ ചേഞ്ചസ്, അതായത് ഗർഭിണികളിൽ കാണുന്ന സ്കിൻ ചേഞ്ചസിനെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാനായിട്ട് പോകുന്നത്. യാന കെയറിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെയും, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ശരീരത്തിൽ ഒത്തിരിയേറെ മാറ്റങ്ങൾ അല്ലെങ്കിൽ ചേഞ്ചസ് വരുന്ന ഒരു സമയമാണ്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത് പ്രഗ്നൻസി ടൈമിൽ സ്ത്രീകളുടെ ശരീരത്തിൽ വരുന്ന ഹോർമോണിലുള്ള വ്യതിയാനം കാരണമാണ് എല്ലാ ചേഞ്ചസും. നമുക്കറിയാം, അവരുടെ മൊത്തം ബോഡിയിൽ ചേഞ്ചസ് വരികയാണ്. അപ്പം അതിൽ പ്രധാനമായിട്ടും പല സ്ത്രീകളും വളരെ ആകാംക്ഷയോടെ ചോദിക്കുന്നതും അവരെ വറി ചെയ്യിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു ഇതാണ് സ്കിന്നിൽ വരുന്ന ചേഞ്ചസ് എന്ന് പറയുന്നത്. നമുക്കറിയാം, നോർമലായിട്ടൊരു പ്രഗ്നൻസി ചേഞ്ചസ് ഉണ്ട്, അബ്നോർമലായിട്ട് ചേഞ്ചസും വരാറുണ്ട്. നോർമലായിട്ടുള്ള ചേഞ്ചസ് എല്ലാം നമ്മുടെ പ്രഗ്നൻസി കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞ് 6 ആഴ്ചയാകുമ്പോഴേക്കും അവരുടെ ശരീരത്തിൽ നിന്ന് പ്രഗ്നൻസി ഹോർമോൺസ് എല്ലാം പയ്യെ പോയതിന് ശേഷം ആ ചേഞ്ചസൊക്കെ അവർ മാറിയ ശേഷം അവർ പഴയതുപോലെ പഴയ ആകൃതിയിലും ഇതിലെല്ലാം വരുന്ന ഒരു ഇതാണ്. എന്നാൽ അബ്നോർമലായിട്ട് ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ സ്കിന്നിൽ കാണുന്ന ഗർഭിണികളുടെ സ്കിന്നിൽ പല ചേഞ്ചസും വരാറുണ്ട്. അത് നമ്മൾ നമ്മുടെ ഡോക്ടറോട് പറഞ്ഞ് അതിന് നമ്മൾ കറക്റ്റായിട്ട് ഡയഗ്നോസിസ് കണ്ടുപിടിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ ബാധിക്കാനുള്ള ഒരു കാരണമായി കണ്ടുവരാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് നോർമൽ ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കറിയാം, പ്രഗ്നൻസിയുടെ ആദ്യത്തെ 3 മാസങ്ങളിൽ അവർക്ക് വളരെയധികം ചേഞ്ചസ് കാണാറില്ല. 3 മാസത്തിന് ശേഷം പ്രത്യേകിച്ച് ഒരു 8-ാം മാസം 7-ാം മാസമൊക്കെ ആവുന്ന സമയത്താണ് പ്രധാനമായിട്ടും സ്കിൻ ചേഞ്ചസ് കണ്ടു തുടങ്ങുന്നത്. ആദ്യമായിട്ട് തന്നെ അവരുടെ സ്കിന്നിൽ പിഗ്മെൻറ്റേഷൻ വന്നു തുടങ്ങുന്നു. അത് പലർക്കും പല രീതിയിലാണ് പിഗ്മെൻറ്റേഷൻ വന്നു തുടങ്ങുന്നത്. ചിലർക്ക് കഴുത്തിന് ചുറ്റുമായിരിക്കും പിഗ്മെൻറ്റേഷൻ വരുന്നത്, ചിലർക്ക് മുഖത്തായിരിക്കും വരുന്നത്, ചിലർക്ക് മെലാസ്മ എന്നൊക്കെ പറഞ്ഞ് മുഖത്തൊക്കെ ചെറിയ കരിവാളിപ്പ് പോലെയൊക്കെ വന്ന് കാണാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ചേഞ്ചസൊക്കെ പ്രധാനമായിട്ടും വരാനുള്ള കാര്യം നമ്മുടെ ബോഡിയിൽ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ ഹോർമോൺസൊക്കെ കൂടുന്നു. മെലാനിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ അളവിൽ കുറച്ച് കൂടുതൽ വരുന്നത് കൊണ്ട് മെലാനിൻ പ്രൊഡക്ഷൻ കൂടുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഈ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, അതായത് കരിവാളിപ്പ് അല്ലെങ്കിൽ കറുത്ത കളർ കൂടുതലായിട്ട് ഗർഭിണികളിൽ കാണാറുണ്ട്. ചിലർക്ക് കൈകളിലും കാലുകളിലും ആ പിഗ്മെൻറ്റേഷൻ വരാറുണ്ട്, ചിലർക്ക് വയറിൽ വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഗർഭിണികളിൽ സ്കിന്നിൽ വരുന്ന ചേഞ്ചസ് എന്ന് പറയുന്നത്. മറ്റൊരു ചേഞ്ച് എന്ന് പറയുന്നത് സ്ട്രെച്ച് മാർക്സ് ആണ്. എല്ലാ ഗർഭിണികളും എല്ലാവരും OPയിൽ വരുമ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ തന്നെ ചോദിക്കും, ഈ സ്ട്രെച്ച് മാർക്ക് പോകാനായിട്ട് എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരുമോ ഡോക്ടറെ എന്ന് ചോദിക്കാറുണ്ട്. നമുക്കറിയാം, ഗർഭസ്ഥ ശിശു വളരുന്നതിനനുസരിച്ച് അമ്മയുടെ വയറിൻ്റെ വലിപ്പം കൂടുന്നു, അതായത് യൂട്രസ് വലുതായി വരുന്നു, നമ്മുടെ വയറ് വലുതായി വരുന്നു. പ്രത്യേകിച്ച് ആദ്യത്തെ ഡെലിവറി ചെയ്യുന്ന സ്ത്രീകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ മസിൽ ടോണൊക്കെ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ യൂട്രസ് വലുതാവുന്നതിനനുസരിച്ച് അവരുടെ വയറും സ്ട്രെച്ച് ചെയ്ത് വരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ വയറിൽ അല്ലെങ്കിൽ നമ്മുടെ അബ്ഡോമിനൽ വോളിലുള്ള കൊളാജൻ ടിഷ്യൂ ഒക്കെ ബ്രേക്ക് ആവുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ വയറിൽ സ്ട്രെച്ച് മാർക്സ് വരുന്നത്. ഈ സ്ട്രെച്ച് മാർക്സ് പലർക്കും പല നിറത്തിലാണ് വരാറ്. ചിലർക്ക് വെള്ള നിറത്തിലായിരിക്കും, ചിലർക്കൊരു പച്ച കളറായിരിക്കും. അങ്ങനെ പല കളറിൽ ഈ സ്ട്രെച്ച് മാർക്സ് വരുന്നതായിട്ട് റെഡ് കളറിൽ കാണാറുണ്ട്. അപ്പം അതിന് പെർമനൻ്റ് ആയിട്ടൊരു സൊല്യൂഷൻ ഉള്ളതായിട്ട് ഒരിടത്തും പറയുന്നില്ല. പക്ഷേ പല മെത്തേഡ്സ് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമുക്ക് മോയ്സ്ചറൈസിങ് ലോഷൻസ് അങ്ങനെ എന്തെങ്കിലും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ വൈറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, വൈറ്റമിൻ ഇ ഓയിൻമെൻറ്റ്സ് ഒക്കെ ചിലർ പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. എന്നിരുന്നാൽ പോലും 100% നമുക്ക് ഈ ചേഞ്ചസ് മാറി വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഡെലിവറിക്ക് ശേഷം കുറച്ച് വ്യത്യാസം വരാറുണ്ട്, ചിലർക്ക് അതിൽ വ്യത്യാസം വരാതെയും കാണാറുണ്ട്. അപ്പം നോർമലുള്ള ഒരു മോയ്സ്ചറൈസേഷൻ അല്ലെങ്കിൽ ഒരു ഹൈഡ്രേഷൻ മാത്രമാണ് നമ്മൾ ഈ സ്ട്രെച്ച് മാർക്സിന് പറയുന്നത്. മറ്റൊരു ചേഞ്ച് എന്ന് പറയുന്നത് ലീനിയ നൈഗ്ര. ഇതും വയറിൽ വരുന്ന ഒരു ചേഞ്ചാണ്. വയറിൻ്റെ പുറത്ത് കറുത്ത നിറത്തിൽ പൊക്കിളിന് താഴോട്ട് ഒരു വര പോലെ ഇങ്ങനെ ഡാർക്ക് കളറിൽ വരുന്നു. അതും ഒരു തേർഡ് ട്രൈമസ്റ്ററിൽ കാണുന്ന ഒരു ചേഞ്ചാണ്. അതും പ്രഗ്നൻസിയിലെ എല്ലാ ഗർഭിണികളിലും കാണുന്നതാണ്. ഈ ലീനിയ നൈഗ്ര എന്ന് പറഞ്ഞാൽ വയറിൽ കാണുന്ന ഈ ഒരു മാർക്ക് ഡെലിവറിക്ക് ശേഷം അല്ലെങ്കിൽ 6 ആഴ്ചയ്ക്ക് ശേഷം പോകുന്ന ഒരു മാർക്കാണ്. പിന്നെ കൂടുതലായിട്ട് വരുന്നത് ചിലർക്ക് ഇച്ചിങ് വരാറുണ്ട്. പലതരത്തിൽ നമുക്ക് ഇച്ചിങ് വരാം. നോർമലായിട്ട് ചെറിയ കുറച്ച് ഹോർമോൺസിൻ്റെ വ്യത്യാസം വരുന്നത് കൊണ്ടുള്ള ഇച്ചിങ് നമുക്ക് പ്രത്യേകിച്ചതായിട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പപ്പെന്ന് പറയുന്നതിന്, അതായത് പ്രഗ്നൻസി അസോസിയേറ്റഡ് പ്രൂറിറ്റിക് പാപ്യൂൾസ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഒരു കണ്ടീഷൻ വരാറുണ്ട്. അതായത് എല്ലാവരുടെയും കയ്യിലും, ചില ഗർഭിണികളുടെ കയ്യിലും കാലിലും എല്ലാം ചുമന്ന് തടിച്ച് ഭയങ്കര ചൊറിച്ചിലാണ്. അവർക്ക് നൈറ്റിൽ പോലും ഉറങ്ങാൻ സാധിക്കുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള എക്സാജറേറ്റഡ് ആയിട്ടുള്ള ഇച്ചിങ് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറോട് അത് പറയേണ്ടതാണ്. ഒരു ഡെർമറ്റോളജി കൺസൾട്ടേഷൻ എടുക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് ഒന്നും നമ്മളതിൽ പറയുന്നില്ല. ഇച്ചിങ് കുറയ്ക്കാനുള്ള കുറച്ച് ലോഷൻസും സ്റ്റിറോയിഡ് ഓയിൻമെൻറ്റ്സും മാത്രമാണ് അതിനുള്ള ട്രീറ്റ്മെൻറ്റായിട്ട് പറയുന്നത്. ഇങ്ങനെയുള്ള ഇച്ചിങ് പൊതുവെ കുഞ്ഞുങ്ങളെ, ഗർഭസ്ഥ ശിശുവിനെ ബാധിക്കാറില്ല. ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചയോ അനക്കത്തെയോ ഹാർട്ട് ബീറ്റിനെയൊന്നും ഒരു തരത്തിലും ബാധിക്കുന്നതല്ല. എന്നാൽ വേറൊരു കണ്ടീഷനുണ്ട്, അത് കുറച്ച് നമ്മൾ കെയർഫുൾ ആയിരിക്കേണ്ട കണ്ടീഷനാണ്. അതിനാണ് ഇൻട്രാഹെപ്പാറ്റിക് കോളിസ്റ്റേസിസ് ഓഫ് പ്രഗ്നൻസി എന്ന് പറയുന്നത്. അതായത് അമ്മയുടെ ബ്ലഡിൽ ബൈലാസിഡ് എന്ന് പറയുന്ന ഒരു ലിവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ബൈലാസിഡിൻ്റെ അളവ് ക്രമാതീതമായി കൂടുന്നു. നമുക്ക് ബ്ലഡ് ടെസ്റ്റിലൂടെ അത് അറിയാൻ സാധിക്കും. ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്താൽ അതറിയാൻ സാധിക്കും. ചില ഗർഭിണികളിൽ മഞ്ഞപ്പിത്തം ഇതിൻ്റെ കൂടെ വരാറുണ്ട്. അങ്ങനെയുള്ള കണ്ടീഷനുകൾ വരുമ്പോൾ പ്രധാനമായിട്ടും ചൊറിച്ചിൽ വരുന്നത് കൈയുടെ അകത്തും കാലിൻ്റെ ഉള്ളം കാലിൻ്റെ അകത്തും വയറിലൊക്കെയാണ് കൂടുതലായിട്ട് ചൊറിച്ചിൽ വരുന്നത്. അപ്പം അങ്ങനെയുള്ള കണ്ടീഷൻ നമ്മൾ വളരെ നേരത്തെ തന്നെ കണ്ടുപിടിക്കേണ്ടതാണ്. ചിലർക്കിത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ട്വിൻ പ്രഗ്നൻസിയിലൊക്കെ ഈ കോളിസ്റ്റേസിസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കോളിസ്റ്റേസിസ് കാണുകയാണെന്നുണ്ടെങ്കിൽ വളരെ കെയർഫുൾ ആയിരിക്കണം. നിങ്ങൾ ഡോക്ടർ പറയുന്ന അനുസരിച്ച് ആഴ്ചയിലൊന്ന് നിങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. അതിനുള്ള മെഡിസിൻസ്, ലിവർ ഫംഗ്ഷനൊക്കെ നോർമലാകാനുള്ള മെഡിസിൻസ് അവർ പ്രിസ്ക്രൈബ് ചെയ്യും. ചിലർക്ക് വലിയ കുഴപ്പമില്ല, പക്ഷേ നമുക്ക് ഡേറ്റ് വരെ ഈ പ്രഗ്നൻസി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. ഇതിലുള്ള കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് കുഞ്ഞിൻ്റെ അനക്കം ഗർഭപാത്രത്തിൻ്റെ അകത്ത് പെട്ടെന്ന് നിന്ന് പോകാനുള്ള അല്ലെങ്കിൽ ഇൻട്രായൂട്രൈൻ ഡിമൈസ് IUD ആകാനുള്ള റിസ്ക് വളരെ കൂടുതലാണ് കോളിസ്റ്റേസിസ് ഉള്ള അമ്മമാർക്ക്. അപ്പോൾ അത്തരക്കാരെ നമ്മൾ വളരെ ക്ലോസ് സർവേലൻസിലാണ് വെക്കുന്നത്. കുഞ്ഞിൻ്റെ അനക്കം ശ്രദ്ധിക്കാൻ വളരെ ഫ്രീക്വൻ്റായിട്ട് ശ്രദ്ധിക്കാൻ പറയാറുണ്ട്. കുഞ്ഞിൻ്റെ അനക്കം നോക്കാനായിട്ട് നമ്മൾ NST നോക്കാറുണ്ട്, സ്കാനിങ് നോക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ വളർച്ചയും അനക്കമൊക്കെ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് മോണിറ്റർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ അത് ബാധിക്കാനുള്ള സാധ്യതകളുണ്ട്. അത്തരക്കാരിൽ നമ്മളൊരു 37 ആഴ്ചയോട് കൂടി ഡെലിവറി ചെയ്യിപ്പിക്കുന്നതാണ് കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലത്. ഈ ചേഞ്ചസ് എല്ലാം, ഈ കോളിസ്റ്റേസിസ് ആണെങ്കിൽ പോലും അല്ലാത്ത ഇച്ചിങ് ആണെങ്കിൽ പോലും ഡെലിവറിക്ക് ശേഷം 6 ആഴ്ചയ്ക്ക് ശേഷം ഇതെല്ലാം നോർമലാവുകയും പിന്നീട് അത് വരാനുള്ള സാധ്യതകൾ വളരെ കുറവായിട്ടാണ് കാണുന്നത്. എന്നാൽ അടുത്ത പ്രഗ്നൻസിയിൽ ചിലപ്പോൾ അവർക്ക് കോളിസ്റ്റേസിസ് വന്നവർക്ക് വീണ്ടും കാണാനുള്ള സാധ്യതകൾ കാണാറുണ്ട്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പ്രഗ്നൻസിയിൽ കാണുന്ന സ്കിൻ ചേഞ്ചസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതേക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. നന്ദി.